നെയ്യാറ്റിൻകര അമ്പൂരിയിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. മായം സ്വദേശി രാജി മനോജാണ് കുത്തേറ്റ് മരിച്ചത്. രാജിയുടെ ഭർത്താവ് മനു എന്ന മനോജ് സെബാസ്റ്റ്യൻ പോലീസ് കസ്റ്റഡിയിൽ. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഇരുവരും മാസങ്ങളായി മാറി താമസിക്കുകയായിരുന്നു. മായത്തെ ആശുപത്രിയിൽ പോയി മടങ്ങി വരികയായിരുന്നു രാജി. അപ്പോഴാണ് മനോജിന്റെ ആക്രമണം. ഒരു വർഷത്തോളമായി രാജിയും മനോജും തമ്മിൽ പിരിഞ്ഞു താമസിക്കുന്നു. രാജി തന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് താമസിക്കുന്നത്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. മകൾ അച്ഛന്റെ കൂടെയും മകൻ അമ്മയുടെ കൂടെയുമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവർ അടുത്ത വീടുകളിലായിട്ടാണ് താമസിച്ചു വന്നിരുന്നത്. മനോജ് നെയ്യാർഡാം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലാണ്.
ഞാനുള്ളത് ഒരു മാറി താമസിച്ചായിരുന്നു. ഒരാൾ അവിടെയും ഒരാളിവിടെയും. അപ്പോൾ രണ്ട് പിള്ളേരുണ്ട്. ഒരാൾ ഇവിടെ താമസിക്കുന്നു, വീട്ടിൽ, പുള്ളിയുടെ അമ്മയുടെ വീട്ടിൽ. ഒരാൾ കർണാടകയിൽ. പിന്നെ നാട്ടുകാർക്കൊക്കെ ഒരു ഞെട്ടൽ തന്നെ, ആരും പ്രതീക്ഷിക്കാതെയുള്ള ഒരു ഇത് തന്നെയായിരുന്നു. അതുകൊണ്ടൊരു ഞെട്ടൽ തന്നെയാണ്. ഇങ്ങനെ ഇവിടെ ഈ പ്രദേശത്ത് അങ്ങനെ ഒരു സംഭവം വന്നിട്ട് പോലുമില്ല.
രാജിയുടെ മൃതദേഹം കാട്ടാക്കട സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ. മുഖത്തും നെഞ്ചിലുമാണ് കുത്തുകളേറ്റത്. മൂക്ക് ഛേദിച്ച നിലയിലാണ്. ആശുപത്രിയിൽ നിന്നും ഇറങ്ങി വന്ന രാജിയോട് പിണക്കങ്ങൾ മാറ്റി ഒരുമിച്ച് ജീവിക്കാമെന്ന് മനോജ് പറഞ്ഞു. രാജി ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ഇതേ തുടർന്നാണ് മനോജ് രാജിയെ ആക്രമിച്ചത്.